ചീരയും മുട്ടയും ഉപയോഗിച്ച് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരടിപൊളി cheera mutta തോരനാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുള്ള chuvanna cheera ഏകദേശം നാല് കപ്പ് എടുത്തിട്ടുണ്ട്. cheera തന്നെ വേണമെന്നില്ല, മുരിങ്ങയില വെച്ചും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ വലിയ തണ്ട് ഒഴിവാക്കി വേണം കട്ട് ചെയ്യാൻ. ഇതിലേക്ക് മുക്കാൽ കപ്പ് വലിയുള്ളി ചെറുതായി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, മുക്കാൽ കപ്പോളം തേങ്ങ ചിരവിയത്. ഇനി ഇതെല്ലാം കൂടെ കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ചെറിയ രീതിയിലുള്ള പ്രഷർ കൊടുത്ത് മിക്സ് ചെയ്യാവുന്നതാണ്, എന്നാൽ അത് അധികമാവാനും പാടില്ല. ഇനി ഇത് മാറ്റി വയ്ക്കുക. ഒരു കടായി ചൂടായ ശേഷം ഇതിലോട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ നന്നായി ചൂടാകും വരെ വെയിറ്റ് ചെയ്യുക. ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ചേർക്കുക. കടുകെല്ലാം പൊട്ടി തീർന്ന ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് ഇതിലോട്ട് ആറ് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് ചേർക്കുക. നന്നായി ഇളക്കി കൊടുക്കാം. ഉള്ളി ഒരു ഗോൾഡൻ കളറായ ശേഷം ഇതിലോട്ട് രണ്ട് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉടനെ തന്നെ ഇതിലോട്ട് നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുള്ള cheera ചേർക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വച്ച ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. cheera അടച്ചു വെച്ച് വേവിക്കാൻ പാടില്ല, കുഴഞ്ഞു പോകും. തുറന്നു വെച്ച് ഏകദേശം നാല് മിനിറ്റോളം വേവിച്ചെടുക്കുക. ഏകദേശം നാല് മിനിറ്റ് ആയാൽ ഒരു സ്പൂൺ വെച്ച് ചീരയുടെ നടുവിൽ ഒരു സ്പേസ് ഉണ്ടാക്കുക. ഇതിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഏകദേശം രണ്ട് നുള്ളു ഉപ്പോളം മതിയാകും. ശേഷം ഈ മുട്ട മാത്രം ഇളക്കി കൊടുക്കുക. മുട്ട ചെറുതായൊന്ന് കട്ടപ്പിടിച്ച് വരും വരെ ഇളക്കി കൊടുക്കേണ്ടതാണ്. മുട്ട ഏകദേശം പകുതിയോളം വെന്ത് കഴിഞ്ഞാൽ എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഈ സമയം സ്റ്റൗ ലോ ഫ്ലെയിമിൽ തന്നെ വച്ചാൽ മതിയാകും. ഏകദേശം ഒരു മിനിറ്റോളം ഇളക്കി കൊടുക്കേണ്ടതാണ്.
നമ്മുടെ മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് സെർവ് ചെയ്യാവുന്നതാണ്. ഈ ടേസ്റ്റി ചീര മുട്ടത്തോരൻ നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പതിച്ചേക്കണേ. Thank you.